PSC positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന CSEB notification വന്നിട്ടുണ്ട്. ഏപ്രിൽ 30 അവസാന തീയതി. Secretary, assistant secretary, junior clerk, system administrator, data entry operator ഇങ്ങനെയുള്ള പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. തപാൽ മുഖേനയുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ CSEB profile വഴി അവരവരുടെ പ്രൊഫൈലിൽ കയറിയാണ് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഏപ്രിൽ 30. 100 ചോദ്യങ്ങളാണ് ഉണ്ടാവുക, ഓരോ മാർക്ക് വീതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് secretary, assistant secretary, junior clerk എക്സാമുകൾക്കൊക്കെ വേണ്ടിയിട്ട് 23/2/2025 നടന്ന secretary exam ക്വസ്റ്റ്യൻ പേപ്പറിലെ കോഓപ്പറേറ്റീവ് ലോയുടെ ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, For the purpose of section 6 of KCS Act, member of a family does not include which of the following? For the purpose of section 6 of KCS Act, member of a family does not include which of the following? Option: grandfather, grandson, half brother, uncle. Question എന്താണ്? KCS ആക്ടിൻ്റെ സെക്ഷൻ 6 അനുസരിച്ച് ഒരു ഫാമിലി മെമ്പറിൽ ഉൾപ്പെടാത്തത് ആരാണ് എന്നാണ് ചോദ്യം. നമുക്കറിയാം, KCS ആക്ടിൻ്റെ സെക്ഷൻ 6 പറയുന്നത് ആപ്ലിക്കേഷൻ ഫോർ രജിസ്ട്രേഷനാണ്. ഇതിൽ പറയുന്നു, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്യുന്നതിന് മിനിമം 25 ആൾക്കാർ വേണം. അത് ഡിഫറെൻറ്റ് ഫാമിലിയിൽ നിന്ന് ഉള്ളവരായിരിക്കണം, ഒരേ ഫാമിലിയിൽ നിന്നുള്ളവർ ആയിരിക്കരുത്. അപ്പം ഒരു ഫാമിലി എന്ന് പറയുന്നത് husband, wife, son, daughter, father, mother, grandfather, grandmother, step father, step mother, step son, step daughter, grandson, granddaughter, brother, sister, half brother, half sister, wife of brother or half brother. ഇവരൊക്കെയാണ്. അങ്കിൾ ആൻറ്റിയൊന്നും ഈ ഫാമിലി മെമ്പേഴ്സിൽ ഉൾപ്പെടുന്നവരല്ല. അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, അങ്കിൾ. സെക്ഷൻ 6 അനുസരിച്ച് ഫാമിലി മെമ്പറിൽ ഉൾപ്പെടാത്തത് തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ ഡി ആണ്, uncle. The maximum age limit prescribed for membership in a youth cooperative society shall be. The maximum age limit prescribed for membership in a youth cooperative society shall be. Options: 40 years, 45 years, 50 years, no maximum age limit. Youth cooperative സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് എടുക്കാനുള്ള മാക്സിമം ഏജ് ലിമിറ്റ് എത്രയാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി, 45 ഇയേഴ്സ്. പരമാവധി വയസ്സ്, അതായത് മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 45 വയസ്സാണ്.
നിലവിലുള്ള മെമ്പർ 45 വയസ്സ് കഴിഞ്ഞാൽ അവർ നോമിനൽ അല്ലെങ്കിൽ അസോസിയേറ്റ് മെമ്പറായിട്ട് മാറും. ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. The maximum age limit prescribed for membership in a youth cooperative society shall be 45 years. Which of the following shall not kept open to inspection for its members at the registered office of the society as per section 19B of the KCS Act? Which of the following shall not kept open to inspection for its members at the registered office of the society as per section 19B of the KCS Act? Options: Register of members, copy of the KCS Act, minutes book of the annual general body meeting, bylaw of the society. ഉത്തരം ഏതാണ്? ഉത്തരം option C, minutes book of the annual general body meeting. ബാക്കി നമുക്കറിയാം, രജിസ്റ്റർ ഓഫ് മെമ്പേഴ്സും copy of the KCS Act, bylaw of the സൊസൈറ്റിയൊക്കെ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് രജിസ്റ്റേർഡ് ഓഫീസിൽ വെക്കേണ്ടതാണ്. അടുത്ത ചോദ്യം, It shall be the duty of the dash to ensure the accuracy of the financial and other statutory statements. It shall be the duty of the dash to ensure the accuracy of the financial and other statutory statements. Options: President, Chief Executive, Managing Committee, Chief Accountant. Financial സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ, financial and other statutory സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ accuracy ഉറപ്പ് വരുത്തുക എന്നുള്ളത് ആരുടെ ചുമതലയാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി, മാനേജിംഗ് കമ്മിറ്റി. ഒരു ഫിനാൻഷ്യൽ ഇയർ കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ Chief Executive financial and statutory statements prepare ചെയ്ത് മാനേജിംഗ് കമ്മിറ്റിയുടെ മുമ്പിൽ വെക്കണം. മാനേജിംഗ് കമ്മിറ്റി 15 ദിവസത്തിനുള്ളിൽ ആക്യുറസി ഉറപ്പുവരുത്തി ഓഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് ഓഡിറ്റേഴ്സിന് കൈമാറണം. 15 ദിവസത്തിനുള്ളിലാണ് മാനേജിംഗ് കമ്മിറ്റി ഓഡിറ്റേഴ്സിന് കൈമാറേണ്ടത്. ഓഡിറ്റേഴ്സ് ഓഡിറ്റിംഗ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് 90 ദിവസത്തിനുള്ളിലാണ്. The Secretary of the State Cooperative Election Commission shall be an officer not below the rank of dash of Cooperative Department. The Secretary of the State Cooperative Election Commission shall be an officer not below the rank of dash of Cooperative Department. Options: Assistant Registrar, Additional Registrar, Joint Registrar, Deputy Registrar. State Cooperative Election കമ്മീഷന്റെ secretary ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം option C, Joint Registrar. State Cooperative Election കമ്മീഷനെ കുറിച്ച് പറയുന്ന സെക്ഷൻ ഏതാണ്? Section 28B, rule 35B. State cooperative election കമ്മീഷനിൽ എത്ര അംഗങ്ങളാണുള്ളത്? Not more than 3 members. ഒരാൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണറും 2 ഇലക്ഷൻ കമ്മീഷണേഴ്സും.
ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ യോഗ്യത Special Secretary to Government Law Department. Government Law ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ special secretary ആയിരിക്കണം ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. മറ്റ് കമ്മീഷണേഴ്സ് അഡീഷണൽ രജിസ്ട്രാറുടെ യോഗ്യതയിൽപ്പെട്ടവരായിരിക്കണം, not below the rank of Additional Registrar. Secretary ആരായിരിക്കണം? ജോയിൻറ്റ് രജിസ്ട്രാറുടെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരായിരിക്കണം. അപ്പോൾ the Secretary of the State Cooperative Election Commission shall be an officer not below the rank of Joint Registrar of Cooperative Department. Audit certificate shall be kept for a period of dash. Audit certificate shall be kept for a period of dash. Options: 5 years, 10 years, 12 years, permanent. ഏതാണ് ഉത്തരം? ഉത്തരം option D, permanent. Audit certificate ഒരു സൊസൈറ്റി പെർമനൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടതാണ്. ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതുമാണ്, നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതുമാണ്. ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് ഒരു സൊസൈറ്റി പെർമനൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യണം. റൂൾ 31-ലാണ് എത്ര കാലത്തേക്കാണ് ഓരോ ഡോക്യുമെൻസും സൊസൈറ്റി സൂക്ഷിക്കേണ്ടതെന്ന് പറയുന്നത്. റൂൾ 29-ലാണ് ഏതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് അല്ലെങ്കിൽ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. The committee of a society shall call a special general body meeting within one month from the date of receipt of a requisition in writing from dash of the total number of members. The committee of a society shall call a special general body meeting within one month from the date of receipt of a requisition in writing from dash of the total number of members. Options: 1/4, 1/3, 1/5, 1/6. എന്താണ് ചോദ്യം? ഒരു committee special general body meeting വിളിച്ചു ചേർക്കേണ്ടത് ടോട്ടൽ നമ്പർ ഓഫ് മെമ്പേഴ്സിൻ്റെ എത്ര മെജോറിറ്റി ആൾക്കാരുടെ റിക്വിസിഷൻ പ്രകാരമാണ്? ഉത്തരം option C, 1/5. Total number of മെമ്പേഴ്സിൻ്റെ 1/5 ആൾക്കാരുടെ റിക്വിസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ committee special general body meeting വിളിച്ചു ചേർക്കണം. സ്പെഷ്യൽ ജനറൽ ബോഡി മീറ്റിംഗ് ഒരു സ്പെഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് വിളിച്ചു ചേർക്കുന്നത്. സ്പെഷ്യൽ ജനറൽ ബോഡി മീറ്റിങ്ങിനെ കുറിച്ച് പറയുന്ന സെക്ഷൻ 30-ഉം റൂൾ 36-ഉമാണ്. The number of members of the committee of a cooperative society shall not be less than dash. The number of members of the committee of a cooperative society shall not be less than dash. Options: 5, 7, 9, none of the above. ചോദ്യം എന്താണ്? ഒരു കമ്മിറ്റിയിലെ മിനിമം നമ്പേഴ്സ് എത്രയാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി, 7.
കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ കമ്മിറ്റിയിൽ അംഗങ്ങൾ എന്ന് പറയുന്നത് മിനിമം 7ഉം മാക്സിമം 15ഉമാണ്. അപ്പെക്സ് സൊസൈറ്റിയൊക്കെ ആണെങ്കിൽ മാക്സിമം 21 വരും. മിനിമം ഏത് കേസിലും 7 ആണ്. The number of members of the committee of a cooperative society shall not be less than 7. The term of office of the committee of a cooperative society shall be 5 years from. The term of office of the committee of a cooperative society shall be 5 years from. Options: at the date of taking charge, date of election of the president, the date of election of the committee, from the date of expiry of the term of the previous committee. എന്താണ് ചോദ്യം? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കമ്മിറ്റിയുടെ കാലാവധി 5 വർഷമാണ്. അത് ഏത് ഡേറ്റ് മുതൽ 5 വർഷമാണ് എന്നാണ് ചോദ്യം. ഉത്തരം option C, the date of election of the committee. കമ്മിറ്റിയുടെ ഇലക്ഷൻ നടന്ന ഡേറ്റ് മുതൽ 5 വർഷത്തേക്കാണ് കമ്മിറ്റിയുടെ കാലാവധി. The general body meeting of a cooperative society shall be held dash. The general body meeting of a cooperative society shall be held dash. Options: once in a year, within a period of 6 months of close of the financial year, within a period of 9 months of close of the financial year, within a period of 3 months of close of the financial year. General body meeting cooperative society held ചെയ്യേണ്ടത് ഫിനാൻഷ്യൽ ഇയർ കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞ് 6 മാസത്തിനുള്ളിലാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, within a period of 6 months of close of the financial year. Section 29-ലാണ് general body മീറ്റിങ്ങിനെ കുറിച്ച് പറയുന്നത്. ജനറൽ ബോഡി മീറ്റിങ്ങിൽ രജിസ്ട്രാർക്കും രജിസ്ട്രാർ ഓതറൈസ് ചെയ്യുന്ന വ്യക്തിക്കും DCAക്കും DCA authorise ചെയ്യുന്ന വ്യക്തിക്കും പങ്കെടുക്കാനുള്ള അധികാരമുണ്ട്. അപ്പം general body meeting cooperative society held ചെയ്യേണ്ടത് ഒരു ഫിനാൻഷ്യൽ ഇയർ കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞ് 6 മാസത്തിനുള്ളിലാണ്. Appeal or application to the tribunal shall be presented to the dash. Appeal or application to the tribunal shall be presented to the dash. Options: secretary to the tribunal, tribunal, joint registrar of concerned district, none of these. ട്രിബ്യൂണലിന് appeal അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് ആരുടെ മുമ്പാകെയാണ് എന്നാണ് ചോദ്യം. ഉത്തരം option A, secretary to the tribunal. ട്രിബ്യൂണലിൻ്റെ സെക്രട്ടറിയുടെ മുമ്പാകെയാണ് അപ്പീലിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ട്രിബ്യൂണലിനെ കുറിച്ച് പറയുന്ന സെക്ഷൻ 81 ആണ്. ട്രിബ്യൂണലിൻ്റെ സെക്രട്ടറി ആരായിരിക്കണം? ഡെപ്യൂട്ടി രജിസ്ട്രാറുടെ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം. അടുത്ത ചോദ്യം, for the winding up of a society the registrar shall appoint a liquidator under section dash of the KCS Act 1969. For the winding up of a society the registrar shall A liquidator under section dash of the KCS Act 1969. Options: 69 subsection 10, 71 subsection 1, 80 subsection 3 double A, 72 subsection 1. ഏതാണ് ഉത്തരം? ലിക്വിഡേറ്ററിനെ രജിസ്ട്രാർ അപ്പോയിൻറ്റ് ചെയ്യുന്നത് സെക്ഷൻ 72(1) പ്രകാരമാണ്. ലിക്വിഡേറ്ററിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചിട്ടുള്ളതാണ്. ലിക്വിഡേറ്ററിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് രജിസ്ട്രാറാണ്. അത് സെക്ഷൻ 72 പ്രകാരമാണ്. 71-ലാണ് വൈൻഡിങ് അപ്പിനെ കുറിച്ച് പറയുന്നത്. 72-ൽ ലിക്വിഡേറ്ററിനെ അപ്പോയിൻറ്റ് ചെയ്യുന്ന കാര്യം പറയുന്നു. 73-ലാണ് ലിക്വിഡേറ്ററിൻ്റെ പവേഴ്സിനെ കുറിച്ച് പറയുന്നത്. ലിക്വിഡേറ്റർ ലിക്വിഡേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യേണ്ടത് KCS Amendment Act 2023 പ്രകാരം 2 വർഷത്തിനുള്ളിലാണ്. നേരത്തെ അത് 3 വർഷമായിരുന്നു. എന്നാൽ ലിക്വിഡേറ്റർ ലിക്വിഡേഷൻ പ്രൊസീജിയർ 2 വർഷത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. One representative general body member shall represent at least dash members. One representative general body member shall represent at least dash members. 50, 40, 25, 10. ഏതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ എ 50. ഒരു representative general body member represent ചെയ്യുന്നത് മിനിമം 50 പേരെയാണ്. അതായത് 50 പേർക്ക് ഒരാളെ വെച്ച് ആണ് റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. ഒരു റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡിയിലെ മിനിമം മെമ്പേഴ്സ് എന്ന് പറയുന്നത് 50-ഉം മാക്സിമം 500-ഉമാണ്. അതായത് ടോട്ടൽ മെമ്പേഴ്സ് 2500 വരെയാണെങ്കിൽ 50-ഉം 2500-നും 10,000-നും ഇടയിലാണെങ്കിൽ 250-ഉം 10,000-ന് മുകളിലാണെങ്കിൽ 500-ഉം. അപ്പം റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡിയിലെ മിനിമം അംഗങ്ങൾ 50-ഉം മാക്സിമം 500-ഉമാണ്. The audit report of accounts of dash shall be laid by the government before the Legislative Assembly. The audit report of accounts of dash shall be laid by the government before the Legislative Assembly. Options: assisted societies, apex societies, cooperative banks, credit societies. ഉത്തരം ഏതാണ്? ഉത്തരം option B, apex societies. Apex സൊസൈറ്റീസിൻ്റെ audit report government legislative അസംബ്ലിയുടെ മുമ്പാകെ ഹാജരാക്കണം. As per section 22 of the KCS Act, any individual member of an urban cooperative bank shall hold share not exceeding dash percentage of total share capital of the bank. As per section 22 of the KCS Act, any individual member of an urban cooperative bank shall hold share not exceeding dash percentage of total share capital of the bank. Options: 5%, 10%, 15%, 20%.
ഉത്തരം ഓപ്ഷൻ എ 5%. സെക്ഷൻ 22-ൽ പറയുന്നത് restriction on holding of shares ആണ്. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ മെമ്പർ ടോട്ടൽ ഷെയർ ക്യാപിറ്റലിൻ്റെ 1/5 ഷെയർ മാത്രമേ കൈവശം വെക്കാൻ പാടുള്ളൂ. എന്നാൽ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഒരു ഇൻഡിവിജ്വൽ മെമ്പർ കൈവശം വയ്ക്കാവുന്ന പരമാവധി ഷെയർ എന്ന് പറയുന്നത് ബാങ്കിൻ്റെ ടോട്ടൽ ഷെയർ ക്യാപിറ്റലിൻ്റെ 5% മാത്രമാണ്. Who shall preside over the meeting of a society convened under Rule 43A to consider a no confidence motion against the President? Who shall preside over the meeting of a society convened under Rule 43A to consider a no confidence motion against the President? Options: the officer authorized by the registrar, the secretary, the vice president, any one of the committee members who has signed the notice of intention to move a no confidence motion. ഉത്തരം ഏതാണ്? ഉത്തരം option A, the officer authorised by the registrar. ചോദ്യം എന്തായിരുന്നു? പ്രസിഡന്റിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള no confidence motion meeting preside over ചെയ്യുന്നത് ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം the officer authorised by the registrar. പ്രസിഡന്റിന് അഗെയിൻസ്റ്റുള്ള നോ കോൺഫിഡൻസ് മോഷനെ കുറിച്ച് പറയുന്ന റൂൾ 43A ആണ്. സെക്ഷൻ 28AB. കോപ്പറേറ്റീവ് ലോയിൽ നിന്നും നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.